ഞാൻ ഈ പറഞ്ഞു തരുന്നത് ശത്രുക്കൾ നമ്മളെ ആഭിചാരം ചെയ്താൽ അത് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ശത്രുവിനെ നശിപ്പിക്കാൻ നടത്തുന്ന ദുർമന്ത്രവാദമാണ് ആഭിചാരം. മാരണം ഒരുതരം ആഭിചാരകർമ്മമാണ്. ഏതെങ്കിലും ഒരു ലോഹത്തകിടിൽ ശത്രുവിന്റെ നാമമെഴുതി ചില അടയാളങ്ങളും കളങ്ങളും ശത്രുവിന്റെ ചിത്രവും വരച്ച് ഇത്ര ദിവസം എന്ന കണക്കിൽ പൂജ ചെയ്ത് എടുക്കുന്നു. തകിട് ചുരുട്ടി ഒരു കുഴലിലോ മറ്റേതെങ്കിലും പ്രത്യേകതരം സാധനങ്ങളിലോ അടക്കം ചെയ്ത് ശത്രുവരുന്ന വഴിയിൽ സ്ഥാപിച്ച് അയാളറിയാതെ മറികടത്തുകയോ ചവിട്ടുകയോ ചെയ്യിക്കുന്നു. അങ്ങനെ കൃത്യമായി മന്ത്രം ഉരു ചെയ്ത് സ്ഥാപിച്ചാൽ ഇത്ര ദിവസത്തിനകം ശത്രുവിൽ ഫലം കാണുമെന്ന് വിശ്വസിക്കുന്നു. തകിട് കൂടാതെ പൂച്ച, തവള, ഓന്ത്, പല്ലി, കോഴി എന്നിവയെ കൊന്ന് തലയറുത്തും ചൊറിച്ചിലുള്ള ചേനയിലും ആഭിചാരം ചെയ്യുന്നതായി പറയുന്നു. മാരണം. കൊല്ലുക, ഇല്ലാതാക്കുക എന്നെല്ലാമാണ് മാരണത്തിനർത്ഥം. ഉപദ്രവകാരികളായ ശത്രുക്കളെ അഥവാ ബാധകളെ അവ വീണ്ടും ഉപദ്രവം ഉണ്ടാക്കുന്നതിൽ നിന്നും തടയുക എന്നതാണ് മാരണത്തിന്റെ ഉദ്ദേശം. മങ്ങിയ നിറമുള്ള പൂക്കൾ കൊണ്ട് കാളീപൂജ ചെയ്താണ് മാരണം നടത്തേണ്ടത്. ഉച്ചാടനം. വീടും നാടും ഉപേക്ഷിച്ചു പോകാൻ ഒരുവനെ പ്രേരിപ്പിക്കുന്ന അവസ്ഥയാണ് ഉച്ചാടനം. സ്ഥാനഭ്രംശം എന്നും ഇതിന് അർത്ഥം കൽപ്പിക്കാറുണ്ട്. സ്വന്തം ഭവനവും വസ്തുവകകളുമെല്ലാം അന്യാധീനപ്പെട്ട് നശിച്ച് അഷ്ടിക്ക് വകയില്ലാതെ മറ്റൊരു ദേശത്തേക്ക് പലായനം ചെയ്യേണ്ടിവരുന്ന അവസ്ഥയാണിത്. വിദ്വേഷണം. ശത്രുപക്ഷത്ത് നിൽക്കുന്ന രണ്ടുപേർ തമ്മിൽ പരസ്പരവൈരം ജനിപ്പിച്ച് അവരെ തകർക്കുക എന്ന ലക്ഷ്യമാണ് വിദ്വേഷണ കർമ്മത്തിനും മന്ത്രങ്ങൾക്കുമുള്ളത്. പല നിറങ്ങളിലുള്ള പൂക്കൾ കൊണ്ട് ജ്യേഷ്ഠാഭഗവതിയെ പൂജിക്കുകയാണ് വിദ്വേഷണത്തിന് ചെയ്യുന്നത്. സ്തംഭനം. എല്ലാ പ്രവൃത്തികളിൽ നിന്നും തടയുക എന്നതാണ് സ്തംഭനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ശാരീരികമായി യാതൊന്നും ചെയ്യാൻ ശേഷിയില്ലാതെ സകലശക്തികളും സ്തംഭിച്ചു പോകുന്ന അവസ്ഥ സ്തംഭനകർമ്മത്തിന്റെ ഫലമായി ഉണ്ടാകുമെന്ന് പറയുന്നു. മനുഷ്യൻ ഉപദ്രവകാരികളായ ദുഷ്ടജന്തുക്കളെയും സർപ്പങ്ങളെയും നിയന്ത്രിക്കാൻ ജ്യോതിഷത്തിൽ നാലാം ഭാവാധിപൻ ആറാം ഭാവത്തിൽ നിന്നാൽ കുടുംബത്തിൽ പെട്ടവരാണ് ശത്രുക്കൾ. അഞ്ചാം ഭാവാധിപൻ ആറാം ഭാവത്തിൽ നിന്നാൽ മക്കൾ തന്നെയാണ് ശത്രുക്കൾ എന്ന് പറയുന്നു. ഏഴാം ഭാവാധിപൻ ആറാം ഭാവത്തിൽ നിന്നാൽ ഭാര്യയോ ഭാര്യയുടെ ബന്ധുക്കളോ ആണ് ശത്രുക്കൾ. ഒൻപതാം ഭാവാധിപൻ ആറാം ഭാവത്തിൽ നിന്നാൽ പിതാവ്, ഗുരുക്കന്മാർ എന്നിവരെ ചിന്തി. എത്ര വലിയ ദോഷങ്ങളും ആഭിചാരങ്ങളും ദേവീമാഹാത്മ്യം സ്ഥിരമായി വായിച്ചാൽ ഇല്ലാതാകും. മന്ത്രവാദത്തിൽ കൂടി ദോഷങ്ങളും ആഭിചാരങ്ങളും മാറ്റാൻ നിൽക്കരുത്. ദോഷങ്ങളും ആഭിചാരങ്ങളും അധികമാവും.